നമസ്കാരം. നമ്മൾ പലപ്പോഴും ഡയറ്റിങ്ങിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഡയറ്ററി അഡ്വൈസ് സ്വീകരിക്കുമ്പോൾ പലപ്പോഴും മിസ്സാക്കുന്ന ഒരു ഇമ്പോർട്ടൻ്റായ കാര്യമുണ്ട്. എന്താണത്? നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാർബോഹൈഡ്രേറ്റ് എന്താണ്, പ്രോട്ടീൻ എന്താണ്, ഫാറ്റ് എന്താണ്, ഈവൻ വൈറ്റമിൻസ് എന്താണ്, ഷുഗേഴ്സ് എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ പറ്റി വ്യക്തമായ ധാരണയുണ്ട്. പലപ്പോഴും നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ഒരു സൂപ്പർ ഫുഡുണ്ട്. എന്താണത്? അതെ, അതാണ് dietary fibres. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് അല്ലേ, നാരുകൾ ധാരാളമായി അടങ്ങിയ ആഹാര സാധനങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്നും അത് നമ്മുടെ cholesterol, sugar, fatty liver, even cancer വരെ കുറയ്ക്കുമെന്നും. എന്നാൽ പലർക്കും എന്താണ് dietary fibres, അല്ലെങ്കിൽ അത് ഒരു ദിവസം നമ്മൾ എത്ര ഗ്രാം കഴിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ആഹാരത്തിൽ എങ്ങനെ ഫൈബേഴ്സ് ധാരാളമായി ഉൾപ്പെടുത്താം എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണയില്ല. പലപ്പോഴും നമ്മൾ ഈ dietary fibres എന്നുള്ള ഫാക്ടർ പാടെ അവഗണിച്ചിട്ട് നമ്മൾ പലപ്പോഴും ഷുഗർ കട്ട് അല്ലെങ്കിൽ കാർബ് എത്ര കഴിക്കണം, കാർ സീറോ കാർബ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് കൂടുതൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. എന്നാൽ അതല്ല ഒരു ശരിയായ ഡയറ്റിംഗ് രീതി. നമ്മളിന്ന് ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് ഓമനപ്പേരിട്ട് വിളിക്കുന്ന പല അസുഖങ്ങളും, ഷുഗർ, കൊളസ്ട്രോൾ, അമിതവണ്ണം, ഫാറ്റ് ലിവർ, ഇതിൻ്റെ എല്ലാം പിറകിൽ നമ്മുടെ മാറിയ ആഹാര രീതിയാണെന്ന് നമ്മളിന്ന് മനസ്സിലാക്കി കഴിഞ്ഞു അല്ലേ? എന്താണ് പഴയതിൽ നിന്ന് നമ്മൾ ആഹാര രീതിയിൽ മാറ്റിയത്? എന്താണ് നമുക്ക് മിസ്സിങ് ആയത്? അത് തീർച്ചയായും ഡയറ്ററി ഫൈബേഴ്സാണ്. നമ്മൾ കുറച്ചൊന്ന് പുറകോട്ട് പോയാൽ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ കേരളീയ ആഹാര രീതി എത്രമാത്രം ഫൈബർ റിച്ച് ആയിരുന്നു എന്ന്. നമ്മുടെ തോരനും അവിയലും കാളനും സാമ്പാറും ഒക്കെ നമ്മൾ ഡെയിലി കഴിച്ചിരുന്നു അല്ലേ? ചക്കയും മാങ്ങയും പേരയ്ക്കൊക്കെ നമ്മൾ ധാരാളമായി കഴിച്ചിരുന്നു. മാത്രമല്ല നമ്മുടെ തൊടിയിൽ പച്ചക്കറികൾ ധാരാളം ഉണ്ടായിരുന്നു. പണ്ടൊക്കെ നമ്മുടെ അമ്മമാർ ഒന്ന് തൊടിയിൽ കറങ്ങി വരുമ്പോഴേക്കും ഒരു കൈ നിറയെ അല്ലെങ്കിൽ അതിലധികം പച്ചക്കറികൾ കിട്ടിയിരുന്നു അല്ലേ? അതൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്തിരുന്നു. എന്നാൽ ഇന്നോ ഇന്ന് നമ്മൾ ഈ നാരുകളെ പാടെ മറന്നു. ഇന്ന് നമ്മുടെ ആഹാരത്തിൽ ഈ നാരുകൾ തീരെയില്ല. പകരം പ്രോസസ്ഡ് അല്ലെങ്കിൽ അൾട്രാ പ്രോസസ്ഡ് ഫുഡായി. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പഴയ ആഹാരത്തിലേക്ക് ഒന്നുകൂടി മടങ്ങിപ്പോകാം. നമുക്ക് നമ്മുടെ ആഹാരത്തിൽ ധാരാളമായിട്ട് ഫൈബർ ഉൾപ്പെടുത്താം. അതെങ്ങനെയെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ഇനി നമുക്ക് എന്താണ് dietary fibres നോക്കാം. dietary fibres എന്ന് പറയുമ്പോൾ നമുക്ക് ദഹിപ്പിക്കാൻ പറ്റാത്തതും എന്നാൽ നമ്മുടെ ഗട്ട് ബാക്ടീരിയയ്ക്ക് നല്ലൊരു സദ്യയാവുന്നതുമായ ഒന്നാണ് dietary fibres. മാത്രമല്ല നമ്മൾ രാവിലെ ടോയ്ലറ്റിൽ പോയി വരുമ്പോൾ നമുക്ക് നല്ലൊരു ഹാപ്പിനെസ്സും തരുന്നു. ഇനി dietary fibres രണ്ട് തരത്തിലുണ്ട്. ഒന്ന് സോലുബിൾ ഫൈബേഴ്സ്, രണ്ട് ഇൻസോലുബിൾ ഫൈബേഴ്സ്. ഇനി ഇൻസോലുബിൾ ഫൈബേഴ്സ് എന്ന് പറയുമ്പോൾ പേര് പോലെ തന്നെ അത് വെള്ളത്തിൽ ലയിക്കില്ല. നമ്മൾ സെല്ലുലോസ് എന്ന് കേട്ടിട്ടുണ്ടാവും, അതാണ് ഇൻസോലുബിൾ ഫൈബേഴ്സ്. മെയിനായിട്ടും പല സീഡ്സിൻ്റെയും അല്ലെങ്കിൽ ആപ്പിളിൻ്റെയൊക്കെ പുറത്തെ തൊലി എന്ന് പറയുന്നത് ഈ സെല്ലുലോസാണ്. ഇത് ഗട്ട് ബാക്ടീരിയയ്ക്ക് പോലും ദഹിപ്പിക്കാൻ പറ്റില്ല. പക്ഷേ എന്താണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ചൂല് പോലെ നമ്മുടെ ഇൻഡസ്റ്റൈനെ അല്ലെങ്കിൽ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ മുഴുവൻ ക്ലീൻ ആക്കുന്നു. മാത്രമല്ല ഈ ഇൻസൊല്യൂബിൾ ഫൈബേഴ്സ് പലപ്പോഴും നമ്മുടെ സ്റ്റൂളിൽ ഒരു ബൾക്ക് ഫോം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത് കോൺസ്റ്റിപ്പേഷൻ പ്രിവെൻറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പൈൽസ് പോലുള്ള അസുഖങ്ങൾ വരാതെ നോക്കുന്നതും ഈ ഒരു ഇൻസൊല്യൂബിൾ ഫൈബേഴ്സാണ്. നമുക്കറിയാം ഇന്ന് നമ്മുടെ ആഹാരത്തിൽ നാരുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പൈൽസ് പോലുള്ള രോഗങ്ങൾ ഇന്ന് വളരെയധികം കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ധാരാളമായിട്ട് ഇൻസൊല്യൂബിൾ ഫൈബേഴ്സ് പല വെജിറ്റബിൾസിൻ്റെ പുറം കവർ അല്ലെങ്കിൽ നട്ട്സ്, സീഡ്സ് ഇതിലൊക്കെ പുറം കവറായിട്ടുള്ള ഈ ഇൻസോല്യൂബിൾ ഫൈബേഴ്സ് നമ്മുടെ ആഹാരത്തിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി സോല്യൂബിൾ ഫൈബേഴ്സ് എന്ന് പറയുമ്പോൾ ഇത് വെള്ളത്തിൽ ലയിക്കുകയും ഒരു ജെല്ലി ലൈക്ക് സബ്സ്റ്റൻസ് ആവുകയും ചെയ്യും. ഇത് ഗട്ടിലെ മൈക്രോബ്സിനെ ദഹിപ്പിക്കാൻ പറ്റുകയും അവർക്ക് നല്ലൊരു സദ്യയായിട്ട് ഒരു നല്ല ഹെൽത്തി ഗട്ട് മൈക്രോബ് ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു. ഇതൊരു ജെല്ലി ടൈപ്പ് ആയതുകൊണ്ട് പലപ്പോഴും നമ്മുടെ കുടലിൽ ഇതൊരു ആവരണമായിട്ട് നിൽക്കുകയും പലപ്പോഴും ടോക്സിൻ അബ്സോർപ്ഷൻ കുറയ്ക്കുകയും അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കുകയും ഷുഗർ സ്പൈക്സ് പലപ്പോഴും ഇത് പ്രിവെൻറ്റ് ചെയ്യുന്നു. ഡയബറ്റീസിൻ്റെ മെയിൻ കാരണം എപ്പോഴും ഷുഗർ സ്പൈക്സ് ഉണ്ടാകുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി എന്തൊക്കെയാണ് സോല്യൂബിൾ ഫൈബേഴ്സിന് എക്സാമ്പിൾ? ഒന്ന്, മ്യൂസിലേജ്. നമുക്കറിയാം, നമ്മൾ പലപ്പോഴും വെണ്ടയ്ക്ക കട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതിലൊരു സ്റ്റിക്കി ആയിട്ടുള്ളൊരു സബ്സ്റ്റൻസ് വരും അല്ലേ, അതിൽ നിന്ന് അതിനെയാണ് നമ്മൾ മ്യൂസിലേജ് എന്ന് പറയുന്നത്. ഇത് പലപ്പോഴും ഗ്ലൂക്കോസ് സ്പൈക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. രണ്ടാമത്തെ വിഭാഗമാണ് റാഫിനോസ് ആൻഡ് ഒളിഗോസാക്കറൈഡ്സ്. ഇത് പലപ്പോഴും നമ്മുടെ കടലകളുടെ അല്ലെങ്കിൽ രാജ്യമേതിൻ്റെയൊക്കെ പുറന്തോടിൽ കാണുന്നതാണ് ഈ റാഫിനോസ് അല്ലെങ്കിൽ ഒളിഗോസാക്കറൈഡ്സ്. ഇതും ഒരു ഇൻസോല്യൂബിൾ ഫൈബറാണ്. ഇനി അടുത്തൊരു വണ്ടർഫുൾ സോല്യൂബിൾ ഫൈബറാണ് ഇനുലിൻ. ഇത് പലപ്പോഴും കാണുന്നത് ഉള്ളിയിൽ അല്ലെങ്കിൽ ഗാർലിക്കിലൊക്കെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉള്ളിയൊക്കെ ധാരാളമായിട്ട് ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് ഗട്ട് ബാക്ടീരിയയുടെ ഹെൽത്തിന് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്ത ഒരു വിഭാഗം ഡയറ്ററി ഫൈബറാണ് ബീറ്റാ ഗ്ലൂക്കൻസ്. ഇത് നിങ്ങൾ ചിലപ്പോൾ കേട്ടിരിക്കും. ഇത് ഓട്സിൽ ധാരാളമായുണ്ട്. ഇത് ലിപ്പിഡ് ലോവറിങ്, നമ്മുടെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ബീറ്റാ ഗ്ലൂക്കൻസ്. നമുക്കിപ്പോൾ സോല്യൂബിൾ ഫൈബേഴ്സ് എന്താണ്, ഇൻസോല്യൂബിൾ ഫൈബേഴ്സ് എന്താണ്, അതിൻ്റെ ഫങ്ഷൻസ് എന്താണ്, അല്ലെങ്കിൽ അത് എവിടെയൊക്കെ കാണുന്നു എന്നുള്ള കാര്യം വളരെ നന്നായിട്ട് മനസ്സിലായി അല്ലേ? ഇനി നമുക്ക് ഈ ഫൈബേഴ്സിൻ്റെ ഫങ്ഷൻസ് എന്താണ്, ഈ ഫൈബേഴ്സ് നമ്മളെ ബോഡിയിൽ എന്തൊക്കെയാണ് ഗുണങ്ങളാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ് the gut microbe connection. നമ്മൾ നേരത്തെ കണ്ടു, ഈ സോല്യൂബിൾ ഫൈബേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഗട്ടിലെ ബാക്ടീരിയയ്ക്ക് നല്ലൊരു ഭക്ഷണമാണ്. ഈ ഗട്ട് ബാക്ടീരിയ ഈ സോല്യൂബിൾ ഫൈബേഴ്സ് കഴിച്ചിട്ട് വെറുതെ ഇരിക്കുകയാണോ? അല്ല. ഈ ഗട്ട് ബാക്ടീരിയ ഇതിനെ ഫെർമെൻറ്റ് ചെയ്ത ശേഷം ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്സ് ഉണ്ടാവും. മെയിനായിട്ട് മൂന്ന് type short chain fatty acids ആണ്: ബ്യൂട്ടറേറ്റ്, പ്രൊപ്പനേറ്റ് ആൻഡ് അസറ്റേറ്റ്. എന്താണ് ഇതിൻ്റെ ഫംഗ്ഷൻ? ഈ ബ്യൂട്ടറേറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ കുടലിലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കും, മാത്രമല്ല ഇതൊരു ഒരു ബാരിയറായി ആക്ട് ചെയ്യും, മാത്രമല്ല ഇത് കോളൻ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാൻ ബ്യൂട്ടറേറ്റ് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി പ്രൊപ്യൂണേറ്റ് ആണെങ്കിൽ നേരെ അത് ലിവറിൽ പോയിട്ട് അവിടെ ഗ്ലൂക്കോസിൻ്റെയും കൊളസ്ട്രോളിൻ്റെയും മെറ്റബോളിസത്തിനെ ഹെൽപ്പ് ചെയ്യും. അതൊരു ഒരു സ്റ്റേബിൾ ഗ്ലൂക്കോസ് അല്ലെങ്കിൽ കൊളസ്ട്രോൾ മെറ്റബോളിസം മെയിൻറ്റെയിൻ ചെയ്യാൻ ഈ പ്രൊപ്പനേറ്റ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി അസറ്റേറ്റ് നമ്മുടെ ഇൻഡസ്ട്രിയിലെ പി എച്ച് കൺട്രോൾ ചെയ്യുകയും അങ്ങനെ നമ്മുടെ ഹെൽത്തി ബാക്ടീരിയ നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ അസറ്റേറ്റ്. ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നത്? സോലുബിൾ ഫൈബേഴ്സ് നിന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ സോലുബിൾ ഫൈബേഴ്സ് എപ്പോഴും ധാരാളമായിട്ട് നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. ഇനി അടുത്തെന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ കണ്ടു, നമ്മുടെ ഈ സോലുബിൾ ഫൈബേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ ഇൻഡസ്ട്രീനെ ക്ലീനാക്കും, ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യും, മെറ്റബോളിസത്തിനെ ഇമ്പ്രൂവ് ചെയ്യും, ഇമ്മ്യൂണിറ്റി കൂട്ടും, മാത്രമല്ല ഷുഗറിനെയും കൊളസ്ട്രോളിനെയും മെറ്റബോളിസത്തിനെ ഇമ്പ്രൂവ് ചെയ്ത് അതിനൊരു സ്റ്റേബിൾ നിലയിൽ നിർത്താനും സഹായിക്കുമെന്ന്. എന്നാൽ രണ്ടാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു പോയിന്റ് എന്ന് പറയുമ്പോൾ ഈ സോലുബിൾ ഫൈബേഴ്സ് നമ്മളെപ്പോഴും ഹാപ്പിയാക്കും എന്നുകൂടി പറഞ്ഞാലോ? അതെ, നമുക്കറിയാം നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഹാപ്പി ഹോർമോണാണ് സെറോട്ടോണിൻ. ഈ സെറോട്ടോണിൻ എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? നമ്മൾ നേരത്തെ കണ്ടു, ഈ സോലുബിൾ ഫൈബേഴ്സിനെ നമ്മുടെ ഇൻഡസ്ട്രിയിലെ ബാക്ടീരിയ ഫെർമെൻറ്റ് ചെയ്ത ശേഷം നേരെ ബ്യൂട്ടറേറ്റും പ്രൊപ്യൂണേറ്റുമാക്കി മാറ്റും. ഈ ബ്യൂട്ടറേറ്റും പ്രൊപ്പണേറ്റിൽ നിന്നുമാണ് സെറോട്ടോണിൻ ഉണ്ടാക്കുന്നത്.
നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് സെറോട്ടോണിൻ ഉണ്ടാക്കുന്നത് ഗട്ടിൽ നിന്നാണ്, അല്ലെങ്കിൽ നമ്മുടെ വയറ്റിൽ നിന്നാണ്, അല്ലാതെ ബ്രെയിനിൽ നിന്നല്ല ഉണ്ടാകുന്നത്. അതുകൊണ്ട് സോല്യൂബിൾ ഫൈബേഴ്സ് ധാരാളമായി കഴിച്ചാൽ ഒരുപാട് സെറോട്ടോണിൻ ഉണ്ടാവുകയും നമ്മളെപ്പോഴും വളരെ ഹാപ്പി ആയിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സോല്യൂബിൾ ഫൈബേഴ്സ് ധാരാളമായി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെസ്സ് കുറയും, ആങ്സൈറ്റി കുറയും, നമ്മുടെ മൂഡ് എലിവേറ്റഡ് ആവും. മാത്രമല്ല നമുക്കൊരു നല്ല സ്ലീപ്പ് കിട്ടുകയും ചെയ്യും. പലപ്പോഴും നമ്മൾ ഒരു ഹോൾ ഫ്രൂട്ട്, ഫ്രൂട്ട് ജ്യൂസിന് പകരം ഒരു ഹോൾ ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് ഷുഗർ അബ്സോർപ്ഷൻ വളരെ സ്ലോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഷുഗർ സ്പൈക്സ് ഉണ്ടാക്കുകയില്ല. ഷുഗർ സ്പൈക്സ് ആണ് പലപ്പോഴും നമ്മൾ ഡയബറ്റീസിന് ഒരു മെയിൻ റീസൺ. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഫൈബർ ധാരാളമായിട്ട്, സൊല്യൂബിൾ ഫൈബേഴ്സ് ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക. അതുതന്നെ കൊളസ്ട്രോളിൻ്റെ അബ്സോർപ്ഷൻ, പലപ്പോഴും സൊല്യൂബിൾ ഫൈബേഴ്സ് ഒരു സ്പോഞ്ച് പോലെ കൊളസ്ട്രോളിനെ ബൈൻഡ് ചെയ്തിട്ട് അതിൻ്റെ അബ്സോർപ്ഷൻ വളരെയധികം കുറയ്ക്കും. നമ്മൾ നേരത്തെ കണ്ടു ഓട്സിലൊക്കെയുള്ള ബീറ്റാ ഗ്ലൂക്കോൺ എന്ന് പറയുന്നത് ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അടുത്തത് ക്യാൻസർ പ്രിവെൻഷൻ, പ്രത്യേകിച്ചും കോളൻ ക്യാൻസർ. ഇന്ന് യങ് പോപ്പുലേഷനിൽ കോളൻ ക്യാൻസർ ധാരാളമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ആഹാര രീതി കൊണ്ടാണ്, പ്രത്യേകിച്ചും ഫൈബർ ഇല്ലാത്തതുകൊണ്ട്. എങ്ങനെയാണ് ഫൈബർ ഈ കോളൻ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഒന്ന്, ഫൈബർ ധാരാളം ഉണ്ടെങ്കിൽ ഒരു നേരത്തെ നമ്മൾ കണ്ടു ഒരു ബൾക്ക് ഫോർമേഷൻ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് ഇൻഡസ്ട്രിയിലുള്ള ആ ട്രാൻസിയൻ ടൈം വളരെയധികം സ്പീഡപ്പാക്കും. ടോക്സിൻസ് വളരെ കുറച്ച് സമയം മാത്രമേ നമ്മൾ ഇൻഡസ്ട്രിയിൽ നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അബ്സോർപ്ഷൻ വളരെ കുറവായിരിക്കും. ഇനി വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു അനുഗ്രഹം തന്നെയാണ് ഈ ഫൈബേഴ്സ് എന്ന് പറയുന്നത്. കാരണം ഇതിൽ കാലോറി വളരെ കുറവാണ്, മാത്രമല്ല നമുക്ക് ദഹിപ്പിക്കാൻ പറ്റില്ല. എന്നാൽ ഇത് നമ്മുടെ വയറ്റിൽ ചെന്നിട്ട് വയറ് ഒരു ഫുള്ള് ആയി എന്നൊരു ഫീല് തരും. അതിൻ്റെ സ്ട്രെച്ച് റിസപ്റ്റേഴ്സിന്, നമ്മളെ വയറ്റിലെ സ്ട്രെച്ച് റിസപ്റ്റേഴ്സിനെ അത് ആക്ടിവേറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രെയിനിൽ ഒരു ഫുൾനെസ് എന്നൊരു ഫീലിംഗ് വരികയും നമ്മൾ വളരെ കുറച്ച് മാത്രം ആഹാരം കഴിക്കുകയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ആഹാരത്തിൽ ഫൈബേഴ്സ് കുറച്ച് കൂടുതൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് കാലോറി വളരെയധികം കട്ട് ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യും. ഇനി ഒരു ദിവസം നമുക്ക് എത്ര ഗ്രാം ഫൈബേഴ്സാണ് ആവശ്യമുള്ളത്? ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെ ഗ്രാം ഫൈബേഴ്സാണ് ഒരു ദിവസം ഒരാൾക്ക് ആവശ്യമുള്ളത്. പലപ്പോഴും നമ്മുടെ ഈ പ്രോസസ്ഡ് ഫുഡ് അല്ലെങ്കിൽ അൾട്രാ പ്രോസസ്ഡ് ഫുഡ് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ഏകദേശം ഒരു പത്ത് ഗ്രാമിൽ താഴെ ഫൈബേഴ്സേ പലപ്പോഴും നമ്മുടെ ആഹാരത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ആഹാരത്തിൽ എത്രമാത്രം ഫൈബർ ഡെഫിഷ്യൻ്റ് ആണെന്ന് കാണാൻ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് കാണുന്ന മിക്ക ആരോഗ്യ പ്രശ്നത്തിൻ്റെയും ബേസ് എന്ന് പറയുന്നത് ഈ ഫൈബർ ഡെഫിഷ്യൻ്റ് ഡയറ്റാണ്. ഇനി നമുക്ക് എവിടെ നിന്നാണ് ഈ ഫൈബേഴ്സ് കിട്ടുന്നതെന്ന് നോക്കാം. ഒന്ന്, വെജിറ്റബിൾസ്, പ്രത്യേകിച്ചും ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ്, ചീര പോലത്തുള്ളത്, പിന്നെ കാബേജ്, ക്യാരറ്റ്, ഇങ്ങനെയുള്ള വെജിറ്റബിൾസിൽ ഫൈബേഴ്സ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. രണ്ട്, ഫ്രൂട്ട്സ്. നമ്മൾ നേരത്തെ കണ്ടു ഫ്രൂട്ട്സിൻ്റെ പുറം കവർ എന്ന് പറയുന്നത് ഇൻസൊല്യൂബിൾ ഫൈബേഴ്സാണ്, സെല്ലുലോസാണ്. അപ്പോൾ നമ്മൾ കഴിവതും ഫ്രൂട്ട്സ് അതിൻ്റെ സ്കിന്നോട് കൂടി കഴിക്കാൻ നോക്കുക. ഇനി സ്കിന്നോട് കൂടി കഴിക്കാൻ പറ്റിയില്ലെങ്കിലും അത് ജ്യൂസാക്കി കഴിക്കാതിരിക്കുക. കാരണം ജ്യൂസ് എന്ന് പറയുന്നത് അതിൻ്റെ ഫൈബേഴ്സിനെ മുഴുവൻ ഒഴിവാക്കിയിട്ട് കിട്ടുന്ന വെറും ഷുഗർ മാത്രമാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ കഴിക്കുമ്പോൾ ഹോൾ ഫ്രൂട്ട്സായിട്ട് കഴിക്കുക. മാക്സിമം പറ്റുമെങ്കിൽ നമ്മളതിൻ്റെ സ്കിൻ ഉൾപ്പെടുത്തി കഴിക്കാൻ നോക്കുക. അടുത്തത് പയറുവർഗ്ഗങ്ങൾ. നമുക്ക് ഫൈബേഴ്സ് കിട്ടാൻ ഏറ്റവും നല്ലൊരു സോഴ്സാണ് പയറുവർഗ്ഗങ്ങൾ, പ്രത്യേകിച്ചും ചെറുപയർ, കടല പോലത്തത്. ഇതെപ്പോഴും നമ്മുടെ ആഹാരത്തിൽ ഡെയിലി ഒരു നേരമെങ്കിലും ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുക. അടുത്തത് നട്ട്സ് ആൻഡ് സീഡ്സ്. ഇത് വളരെയധികം കലോറി റിച്ചാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ അളവ് വളരെയധികം കുറയ്ക്കുക. പക്ഷേ ഒരു ചെറിയ അളവ് എല്ലാ ദിവസവും നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി അടുത്തതാണ് റെസിസ്റ്റൻസ് സ്റ്റാർച്ച്. നമ്മുടെ ചോറ്, നമ്മൾ ചോറ് ഉപയോഗിച്ച ശേഷം അത് ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കിയിട്ട് പിന്നെ ഉപയോഗിക്കുക. അപ്പോൾ അത് കൂളാവുമ്പോൾ അതിന് റെസിസ്റ്റൻസ് സ്റ്റാർച്ച് ആവും, അത് ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാക്കുകയില്ല.
പിന്നെ മറ്റൊരു എക്സാമ്പിളാണ് പഴങ്കഞ്ഞി. നമ്മളെ പണ്ടത്തെ ബ്രേക്ക്ഫാസ്റ്റിലെ മെയിൻ ഐറ്റമായിരുന്നു പഴങ്കഞ്ഞി അല്ലേ? ഇത് ഒരു റെസിസ്റ്റൻറ്റ് സ്റ്റാർച്ചാണ്. ഇതൊരിക്കലും ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാക്കുകയില്ല. മാത്രമല്ല അതൊരു ഫെർമനൻ്റ് ആയതുകൊണ്ട് ഗട്ട് ബാക്ടീരിയയ്ക്ക് വളരെയധികം നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇതുവരെയുള്ള വീഡിയോയിൽ എന്താണ് ഫൈബേഴ്സ്, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, എത്ര ടൈപ്പുണ്ട്, അതിൻ്റെ എക്സാമ്പിൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ആഹാരം കഴിച്ചിട്ടാണ് നമുക്ക് ഫൈബർ കിട്ടുക, ഒരു ദിവസം എത്ര ഫൈബർ വേണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കി. ഇനി നമുക്കൊരു ആക്ഷൻ പ്ലാനാണ്. നമ്മൾ ഡെയിലി കഴിക്കുന്ന ആഹാരത്തിൽ എങ്ങനെ ഫൈബറിൻ്റെ അളവ് കൂട്ടാം എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ബ്രേക്ക്ഫാസ്റ്റ്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൽ പഴങ്കഞ്ഞിക്ക് പണ്ട് നല്ലൊരു സ്ഥാനമുണ്ടായിരുന്നു. പക്ഷേ എന്നത് അപ്രത്യക്ഷമായി. നമ്മൾ പഴങ്കഞ്ഞി നോക്കുമ്പോൾ പഴങ്കഞ്ഞി ഒരു റെസിസ്റ്റൻസ് സ്റ്റാർച്ചാണ്. അത് ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാക്കുകയില്ല. മാത്രമല്ല പലപ്പോഴും നമ്മൾ തൈര് ആഡ് ചെയ്തിട്ടായിരിക്കും പഴങ്കഞ്ഞി കഴിക്കുക. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോബയോട്ടിക്കാണ്, ഗട്ട് ബാക്ടീരിയയ്ക്ക് വളരെയധികം നല്ലതാണ്. ഇനി പലപ്പോഴും നമ്മൾ ചിലപ്പോൾ അതിനകത്ത് ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കഴിക്കാറുണ്ട്. അതിൽ ഇനുലിനുണ്ട്, ഫൈബർ റിച്ചാണ്. ചിലപ്പോൾ പച്ചമുളക് ചേർക്കും, അതിലും ഫൈബേഴ്സ് ഉണ്ട്. പക്ഷേ അപ്പോൾ അപ്പം പഴങ്കഞ്ഞി അതിനെ കുറച്ച് ഉള്ളി അല്ലെങ്കിൽ തൈര് അല്ലെങ്കിൽ പച്ചമുളകൊക്കെ ചേർത്ത് കഴിക്കുന്നത് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഫൈബർ റിച്ച് പ്രോബയോട്ടിക് കോംബോയാണ്. അത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും നമ്മൾ പഴങ്കഞ്ഞി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ ഒന്നാണ് പുട്ടും കടലയും. നമ്മൾ പലപ്പോഴും പുട്ടും പഴമൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് അതിൽ ഫൈബർ വളരെ കുറവായിരിക്കും. മാത്രമല്ല കാർബിൻ്റെ അളവ് വളരെയധികം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ പുട്ട് എപ്പോഴും കഴിക്കുമ്പോൾ നമ്മൾ ഏകദേശം അതിന് ഈക്വൽ എമൗണ്ടായിട്ട് പയർ അല്ലെങ്കിൽ കടല ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു ഫൈബർ റിച്ചാണ്, നമുക്ക് നല്ല ഫുൾനെസ് തരും, നേരത്തെ പറഞ്ഞ ഗുണങ്ങളുണ്ടാവുകയും ചെയ്യും, ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാവുകയില്ല. പിന്നൊന്ന് ഓവർനൈറ്റ് ഓട്സ്. നമ്മൾ നേരത്തെ കണ്ടു ഈ ഓട്സിലൊക്കെയുള്ള ബീറ്റാ ഗ്ലൂക്കോൺസ് എന്ന് പറയുന്നത് വളരെയധികം കൊളസ്ട്രോൾ റെഡ്യൂസിങ് ഒന്നാണ്. മാത്രമല്ല അത് ഫൈബർ റിച്ചുമാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഈ ഒരു ഓവർനൈറ്റ് ഓട്സ് കഴിക്കാൻ ശ്രമിക്കുക. മാത്രമല്ല അതിൻ്റെ കൂടെ കുറച്ച് നട്ട്സോ അല്ലെങ്കിൽ കുറച്ച് ബെറീസോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ധാരാളം വൈറ്റമിൻസ് തരും, സീഡ്സ് എന്നുള്ള പ്രോട്ടീൻസ് ഉണ്ടാവും. അതും ഒരു ഫൈബർ റിച്ച് ഓപ്ഷനാണ്. ഇനി നമ്മൾ അപ്പവും ദോശയൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ അതിൻ്റെ കൂടെ ഒന്നുകിൽ കടലക്കറി അല്ലെങ്കിൽ വെജിറ്റബിൾ സ്റ്റ്യൂ അല്ലെങ്കിൽ സാമ്പാർ കഴിച്ച് കഴിഞ്ഞാൽ സാമ്പാറിൽ ധാരാളമായിട്ട് പച്ചക്കറി ഉൾപ്പെടുത്തുക ശ്രമിക്കുക. സാമ്പാറിൽ പച്ചക്കറിയുടെ അളവ് വളരെയധികം കൂട്ടിയിട്ട് കഴിക്കാൻ നോക്കുക. ഇനി ഇഡലി എന്ന് പറയുന്നത് ഫെർമെൻറ്റഡ് ആയിട്ടുള്ളതും പിന്നെ അതിനകത്ത് ഉഴുന്നൊക്കെ ചേർന്നുകൊണ്ട് അത് കുറച്ച് പ്രോട്ടീൻ കൂടുതലുള്ളതാണ്, ഫൈബേഴ്സ് ഉണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് സാമ്പാർ, നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് പച്ചക്കറികൾ കൂടുതലുള്ള സാമ്പാർ കഴിച്ച് കഴിഞ്ഞാൽ അതും നല്ലൊരു ബാലൻസ്ഡ് ഫൈബേഴ്സുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനാണ്. ഇനി നമുക്ക് പതിനൊന്ന് മണിക്കൊരു സ്നാക്സ് ഉണ്ടല്ലേ, അത് മിക്കവാറും ചായയും എണ്ണക്കടിയുമായിരിക്കും. അതിനെ റീപ്ലേസ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് നട്ട്സ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് വെജിറ്റബിൾ സാലഡ് ആഡ് ചെയ്യാം. ഇതൊക്കെ ധാരാളമായിട്ട് നമുക്ക് ഫൈബേഴ്സ് തരുന്ന ഒന്നാണ്. ഇനി നമുക്ക് ലഞ്ച് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കേരള ഡയറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ധാരാളം ഓപ്ഷൻസ് ഉണ്ടല്ലേ. നമുക്ക് ചോറിനോടൊപ്പം തോരൻ, അവിയൽ, ഇങ്ങനെ ധാരാളം വെജിറ്റബിൾസ് നമ്മൾ നേരത്തെ കഴിച്ചിരുന്നു. അതിൻ്റെ അളവ് മാക്സിമം കൂട്ടാൻ നോക്കുക. ചോറിന് ഏകദേശം ഈക്വൽ അല്ലെങ്കിൽ അതിനെക്കാട്ടിയും കുറച്ച് കൂടുതൽ നമ്മൾ പച്ചക്കറികൾ കഴിക്കാൻ നോക്കുക. ഇനി നമുക്ക് നാല് മണിക്കുള്ള ഈവനിങ് സ്നാക്ക്, അത് മിക്കവാറും ബിസ്ക്കറ്റോ അല്ലെങ്കിൽ എണ്ണക്കടികളായിരിക്കും നമ്മൾ സാധാരണയായിട്ട് കഴിക്കുന്നത്. അതിനെ റീപ്ലേസ് ചെയ്തിട്ട് എന്തെങ്കിലും കട്ട് ഫ്രൂട്ട്സ്, അത് നേരത്തെ പറഞ്ഞ പോലെ ഫ്രൂട്ട് ജ്യൂസ് അല്ല, ഹോൾ ഫ്രൂട്ട് കഴിക്കുക. പറ്റുമെങ്കിൽ അതിൻ്റെ സ്കിൻ ഉൾപ്പെടുത്തി കഴിക്കാൻ നോക്കുക. അത് നമുക്ക് ധാരാളമായിട്ട് ഫൈബർ തരുന്നൊരു കോംബോയാണ്. ഇനി നമ്മൾ ഡിന്നറിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും ചപ്പാത്തിയൊക്കെ ആകും പലയിടത്തെയും ഡിന്നർ. അവിടെ നമ്മൾ വെജിറ്റബിൾ കുറുമയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. മാത്രമല്ല അതിൻ്റെ കൂടൊപ്പം ഒരു വലിയൊരു ബൗൾ സാലഡ് കഴിക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് ധാരാളമായിട്ട് ഫൈബേഴ്സ് ഡിന്നറിനും കിട്ടും. ഇനി നമ്മുടെ ദേശീയ ഭക്ഷണമായ പൊറോട്ടയും ബീഫുമായി കഴിഞ്ഞാലും അതിൽ ഫൈബർ തീരെയില്ല അല്ലേ, സീറോ ഫൈബറാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഏകദേശം ഈ പൊറോട്ടയും ബീഫും കഴിക്കുന്നതിൻ്റെ ഏകദേശം അത്രയും അല്ലെങ്കിൽ അതിനെക്കാട്ടിയും എമൗണ്ട് സാലഡ്സ് അതിന് മുന്നേ കഴിക്കാൻ നോക്കുക. അപ്പം പൊറോട്ട കുറച്ചേ കഴിക്കുകയുള്ളൂ, ഫൈബർ നന്നായിട്ട് കിട്ടുകയും ചെയ്യും. നേരത്തെ പറഞ്ഞ കോൺസ്റ്റിപ്പേഷനുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയുമില്ല. ഇനി നമ്മൾ ബിരിയാണിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ബിരിയാണിയോടൊപ്പം പലപ്പോഴും സാലഡ് കിട്ടും. പലപ്പോഴും പലരും അത് കഴിക്കില്ല, കഴിച്ചാൽ തന്നെ വളരെ കുറച്ചേ കഴിക്കുകയുള്ളൂ. പക്ഷേ നമ്മൾ നേരത്തെ കണ്ടു ഉള്ളിലുള്ള ഇനുലിൻ എന്ന് പറയുന്നത് ഒരു ഇൻസൊല്യൂബിൾ ഫൈബറാണ്. ഗട്ട് ബാക്ടീരിയയ്ക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം ഇഷ്ടമുള്ള ഒന്നാണത്. അതുകൊണ്ട് തന്നെ നമ്മൾ സാലഡിൻ്റെ അളവ് വളരെയധികം കൂട്ടാൻ ശ്രമിക്കുക. സാലഡ് വിത്ത് അതിൽ നമ്മൾ പലപ്പോഴും തൈര് ആഡ് ചെയ്യും. അതൊരു പ്രോബയോട്ടിക്കാണ്. അത് ഗട്ട് ബാക്ടീരിയയ്ക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു കോമ്പിനേഷനാണ്. പിന്നെ ചില സ്ഥലങ്ങളിൽ കിട്ടുന്നത് ബിരിയാണിയുടെ കൂടെ ഫെർമെൻ്റായിട്ടുള്ള ഉള്ളി കിട്ടും, അതും ഗട്ട് ബാക്ടീരിയയ്ക്ക് വളരെ നല്ലതാണ്. അപ്പം ഈ സാലഡിൻ്റെ അളവ് നമ്മൾ ബിരിയാണിയോടൊപ്പം കിട്ടുന്ന സാലഡിൻ്റെ അളവ് നമ്മൾ വളരെയധികം കൂട്ടാൻ ശ്രമിക്കുക, മാക്സിമം കൂട്ടാൻ ശ്രമിക്കുക. അപ്പോൾ അവിടെയും നമുക്ക് ഫൈബർ കിട്ടി. ഇനി നമുക്ക് ഫൈബറിനെ കുറിച്ചുള്ള കോമൺ ആയിട്ടുള്ള കുറച്ച് മിത്തുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഫൈബർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വേവിക്കാതെ പച്ചക്കറികൾ കഴിക്കണം. ഇതൊരു തെറ്റായ ധാരണയാണ്. വേവിക്കുന്നതുകൊണ്ട് ഫൈബറിൻ്റെ അളവിൽ യാതൊരുവിധ കുറവുണ്ടാവുകയില്ല. മാത്രമല്ല ഫൈബറിൻ്റെ ഡൈജഷൻ കുറച്ചുകൂടി ഈസിയായി നടക്കും, മാത്രമല്ല കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം, വേവിച്ച് കഴിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കുക. അതുകൊണ്ട് ഫൈബറിൻ്റെ ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസവും വരില്ല. രണ്ട്, ഫൈബറിന് നമ്മൾ ഇത്രയധികം ഗുണങ്ങൾ കണ്ടപ്പോൾ എന്നാൽ പിന്നെ ഫൈബർ ധാരാളമായി കഴിച്ചേക്കാം എന്ന് വിചാരിച്ചാൽ അവിടെയും നമുക്ക് തെറ്റി. ധാരാളമായിട്ട് ഫൈബർ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇൻഡൈജഷൻ ഉണ്ടാവും, ബ്ലോട്ടിംഗ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഫൈബർ ഒരു നിശ്ചിത എമൗണ്ടിൽ കഴിക്കാൻ പറ്റുള്ളൂ. ഫൈബർ നല്ലതാണെന്ന് വെച്ച് ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഇൻഡൈജഷനും ബ്ലോട്ടിങ്ങും ഒക്കെ ഉണ്ടാക്കാം. അടുത്തൊന്നാണ് ഫൈബർ വർക്ക്സ് വിത്തൗട്ട് വാട്ടർ. നമ്മൾ നേരത്തെ കണ്ടു ഫൈബേഴ്സ്, പ്രത്യേകിച്ചും സോല്യൂബിൾ ഫൈബേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെയധികം വാട്ടർ വലിച്ചെടുക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഫൈബർ കഴിക്കുമ്പോഴത്തേക്ക് നമ്മളെപ്പോഴും വാട്ടർ ധാരാളമായിട്ട് കുടിക്കാൻ നോക്കുക. ഒരു രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം എന്തായാലും നമ്മൾ ഫൈബർ കഴിക്കുമ്പോഴത്തേക്ക് കുടിക്കാൻ ശ്രമിക്കുക. പിന്നെ അടുത്തൊരു മിത്താണ് ജ്യൂസ് എന്ന് പറയുന്നത് വളരെ ഹെൽത്തിയാണെന്നത്. ജ്യൂസ് ശരിക്കും ഒരു അൺഹെൽത്തിയാണ്. കാരണം അതിൽ ഫൈബേഴ്സ് റിമൂവ് ചെയ്തിട്ട് ബാക്കി ഷുഗർ മാത്രമാണുള്ളത്. അതുകൊണ്ട് എപ്പോഴും ജ്യൂസ് നമ്മളെപ്പോഴും ഒഴിവാക്കുക, പകരം ഹോൾ ഫ്രൂട്ട്സ് കഴിക്കാൻ നോക്കുക. ഇനി എന്തൊക്കെയാണ് ഫൈബർ നമ്മൾ ധാരാളമായി കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? ഒന്ന്, സ്റ്റാർട്ട് സ്ലോ. നമ്മൾ നേരത്തെ കണ്ടു ഫൈബർ ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബ്ലോട്ടിങ് അല്ലെങ്കിൽ ഇൻഡൈജഷനൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഫൈബർ അധികം കഴിക്കാത്ത ഒരാൾ പെട്ടെന്ന് ഫൈബർ നല്ലതാണെന്ന് കേട്ടിട്ട് ഒരുപാട് ഫൈബർ കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ വയറിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ഓരോ നേരത്തെ ഭക്ഷണത്തിലും ഫൈബർ ഉൾപ്പെടുത്തുക. വളരെ സ്ലോ ആയിട്ട് ഫൈബർ ഗ്രാജ്വലി ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് ഇൻക്രീസ് ചെയ്യാൻ നോക്കുക. രണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആവശ്യത്തിന് ഫൈബർ കഴിക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഫൈബറിൽ നിന്ന് മാക്സിമം ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ ഫൈബറുള്ള ആഹാരങ്ങൾ ഫസ്റ്റ് കഴിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ച് ആയാലും ആദ്യം ഫൈബർ റിച്ച് ആയിട്ടുള്ള ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അത് നേരെ വയറ്റിൽ ചെല്ലുകയും വയറ് വീർത്തായിട്ടൊരു ഫീൽ വരികയും സ്ട്രെച്ച് റിസപ്റ്റേഴ്സിനെ ആക്ടിവേറ്റ് ചെയ്യുകയും നമുക്കപ്പം കാർബോഹൈഡ്രേറ്റ് വളരെ കുറച്ച് കഴിച്ചാൽ മതി.
അങ്ങനെ ഒരു കലോറി കൺട്രോൾ കിട്ടും, നമുക്ക് വയറ് നിറഞ്ഞൊരു ഫീലും കിട്ടും. അടുത്തതൊരു മൾട്ടിപ്പിൾ സോഴ്സിൽ നിന്നുള്ള ഫൈബർ കഴിക്കുക. നമ്മൾ ഏതെങ്കിലും ഒരു സോഴ്സിൽ നിന്ന് മാത്രം കഴിക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് മടുക്കും, മാത്രമല്ല ഇൻഡൈജഷനൊക്കെ ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ നേരത്തെ കണ്ട വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ലെഗ്യൂംസ് അല്ലെങ്കിൽ നട്ട്സ് ആൻഡ് സീഡ്സ്, ഇതിലൊക്കെ ഫൈബേഴ്സ് ധാരാളമായിട്ടുണ്ട്. ഇതൊക്കെ മിക്സായി കഴിക്കുമ്പോൾ നമുക്ക് അതിൽ നിന്നുള്ള ന്യൂട്രിയൻസും കിട്ടും, നമുക്ക് വയറിന് പ്രശ്നം ഉണ്ടാക്കി ഇല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ശ്രമിച്ചത് എന്താണ് ഫൈബറിൻ്റെ ഇമ്പോർട്ടൻസ്, ഫൈബറിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ്, അതെങ്ങനെ ഒരു പ്രാക്ടിക്കൽ രീതിയിൽ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്താം എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ നമ്മുടെ പഴയ ഹെൽത്തി ആഹാര രീതിയിലേക്ക് മടങ്ങിപ്പോവുക, റിയൽ ഫുഡ് കഴിക്കുക, ഫൈബറിനെ അതിൻ്റെ ജോലി ചെയ്യാൻ സമ്മതിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി ഉടൻ തന്നെ കാണാം.